Hi friends, Ammuz and Pathuz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാൽ പോകാം വീഡിയോയിലേക്ക്. ഇന്ന് ഞങ്ങൾ പാത്തൂന് മൊട്ടയടിക്കാൻ വേണ്ടി വേളാങ്കണ്ണിയിൽ പോവുകയാണ്. വേളാങ്കണ്ണിയിൽ പോകുന്ന വഴിക്ക് തന്നെ വേറെയും കുറച്ച് സ്ഥലങ്ങളിലെല്ലാം പോകുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോഴേ ഇത് ഫസ്റ്റ് ഡേ ആണ്. ഫസ്റ്റ് ഡേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പാത്തു അമ്മു ഭയങ്കര ഉറക്കം. ഞങ്ങൾ 2:45 ആയപ്പോൾ ഉറക്കം എണീച്ച് ഞാൻ ദേഹമെല്ലാം കഴുകി റെഡിയായി. അപ്പോഴേക്കും ചേട്ടനും ഉറക്കം എണീച്ചതേ ഉള്ളൂ. അപ്പോഴേക്ക് ചേട്ടൻ റെഡിയാവുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് റെഡിയായി. പാത്തുനെ അമ്മുനെ തലേ ദിവസം തന്നെ ദേഹം കഴുകിയൊക്കെ കിടത്തി. പിന്നെ കൊണ്ടുപോകാനുള്ള ബാഗെല്ലാം തലേ ദിവസം തന്നെ പാക്ക് ചെയ്തു വച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രാവിലെ അത്ര എളുപ്പം. പാത്തു അമ്മു ആണേലും ഇല്ലെങ്കിൽ രാവിലെ ഉറക്കച്ചടവിൽ ഭയങ്കര ബഹളമായിരിക്കും. ചേട്ടനും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഉറക്കണിച്ച് ഞാൻ റെഡിയായി. പിന്നെ അത് കഴിഞ്ഞ് ചേട്ടനും റെഡിയായി. 3:15 ആയപ്പോഴേക്കും ഞങ്ങൾ റെഡിയായി. പിന്നെ ഓട്ടോയ്ക്ക് പറഞ്ഞിട്ടുണ്ട് 3:30 ആകുമ്പോൾ വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ പാത്തു അമ്മു ആണെങ്കിലും ആ നേരത്തെ എണീപ്പിച്ചാൽ മതി, അത്രയും നേരം കൂടെ ഉറങ്ങുമല്ലോ അവർ. അല്ലെങ്കിൽ ആ ഒരു ഉറക്കച്ചടവിൽ ഭയങ്കര ബഹളമായിരിക്കും. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ തലേ ദിവസം കിടന്നപ്പോഴേ ഒട്ടും ഉറക്കം വന്നില്ല. 12 മണിയൊക്കെ ആയപ്പോഴാണ് കിടന്നത്. കിടന്നു കഴിഞ്ഞിട്ട് രാവിലെ എണീച്ചപ്പോഴേക്കും എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ, കണ്ണെല്ലാണേൽ ഭയങ്കരമായിട്ട്. പിന്നെ 3:30-ക്ക് തന്നെ അവിടെ എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ ഓട്ടോ വിളിച്ച് അങ്ങനെ ഞങ്ങളിവിടെ എത്തി. ഇവിടെ എത്തിയപ്പോഴാണേൽ കുറച്ച് ഫാമിലിയൊക്കെ വന്നിട്ടുള്ളൂ, ഇനിയും കുറേ ആൾക്കാർ വരാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ 3:30 ആയപ്പോഴേക്കും ഇവിടെ എത്തിയപ്പോഴേക്കും കുറച്ച് 2-3 ഫാമിലിക്കാരൊക്കെ വന്നിട്ടുള്ളൂ. അങ്ങനെ വിചാരിച്ച് ചായ കുടിക്കാൻ പോയാലോ എന്ന് വിചാരിച്ച്, കാരണം വെറുതെയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അതും അടുത്തൊന്നും ചായക്കടയില്ല, കുറച്ച് ഇതിപ്പോൾ പള്ളിമുറ്റമാണ്. അപ്പോഴേ ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോഴേക്കും കുറച്ച് ഒരു ഹോസ്പിറ്റൽ ജംഗ്ഷനുണ്ട്. അപ്പോഴവിടെ ഒരു കടയുള്ളൂ. അപ്പോഴവിടെ പോയി വേണം ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ആരും വരാത്തത് കൊണ്ട് തന്നെ ഞങ്ങളങ്ങോട്ട് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ കുറേ ദൂരം ഉണ്ട് നടക്കാൻ, ഒരുപാട് ദൂരമല്ല എങ്കിലും ഉണ്ട് കുറച്ച് ദൂരം. അങ്ങനെ കുറച്ച് ദൂരമൊക്കെ നടന്ന് നടന്ന് വന്ന് ചായ ഒക്കെ കുടിച്ച് പിന്നെ ATM-ന് നിന്ന് ക്യാഷ് എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ക്യാഷെല്ലാം എടുത്ത് പിന്നെ പാത്തു ആണെങ്കിൽ ചായ കുറച്ചൊക്കെ കുടിച്ചുള്ളൂ. വന്നപ്പോഴേക്കും ഇവിടെ ബസ് തിരിച്ചിട്ടായിരുന്നു. അതായത് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ടു, അല്ലെങ്കിൽ നേരത്തെ അങ്ങോട്ടായിരുന്നു കിടന്നത് ബസ് ഇട്ടിരുന്നത്. അതിനെല്ലാം തിരിച്ചിങ്ങോട്ടിട്ട്
വെള്ളം അത്യാവശ്യമുള്ള എടുക്കുക, ഒന്നുണ്ട് ബോട്ടിൽ, ബാക്കി ബാക്കിൽ ഇടാൻ.
നമുക്ക് ഒരു പെട്ടി വെള്ളം എടുത്ത് താഴത്തോട്ട്, രണ്ട് പെട്ടി വെള്ളം എടുത്ത് ബാക്കിലിടാം.
ബാക്കിലിടാം. അല്ല തെറ്റിപ്പോയി, അങ്ങറ്റം കയറാ.
ഫാനുണ്ട് കേട്ടോ, നമുക്ക്
ഹായ് ഹായ് പറ ഹായ്. ഇതാണ് നമ്മളെ സീറ്റ്. നമ്മൾ 5ാമത്തെ സീറ്റിലാണ് ഇരിക്കുന്നത് അല്ലേ?
സീറ്റ് നമ്പറൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ സീറ്റ് നമ്പറൊക്കെ നമുക്ക് വന്നപ്പോഴേ കയ്യിൽ തന്നു. അതുകൊണ്ട് തന്നെ മത്സരമില്ല. പണ്ടൊക്കെ ആണെങ്കിലും നമുക്ക് മത്സരമായിരിക്കുമായിരുന്നു, എവിടെ ഇരിക്കണം എവിടെ ഇരിക്കണം അല്ലേ?
ഒരാളെ ഇവിടെ ഒതുക്കി വെച്ച് നമ്മളെ സെൽഫി സ്റ്റിക്ക് ഇവിടെ കിടക്കണം.
ഉണ്ടാ?
സെൽഫി സ്റ്റിക്ക് അല്ല, മറ്റേ ഇത്. ഇത് ആരൊന്നും ചെയ്യില്ല.
ഫ്രണ്ടിലായിരിക്കും, 9 10 ഫ്രണ്ടിലായിരിക്കും.
ഇവിടെ ഇവിടെ.
ആ.
ഇതായിരിക്കും.
അങ്ങനെ എല്ലാ ആൾക്കാരും വന്നു. 3:30-ക്ക് പോകാം, കറക്റ്റ് 4 മണിയാവുമ്പോൾ പോകാമെന്ന് പറഞ്ഞത് 5:15 കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും. അങ്ങനെ പിന്നെ ആദ്യം വന്നത് എടത്വയിലാണ്. ഭയങ്കര വെയിലായിരുന്നു. ഏകദേശം ഒരു 10-11 മണിയായി അവിടെ എത്തിയപ്പോഴേക്ക്. അതിൻ്റെ നല്ല വെയിലും ഉണ്ടായിരുന്നു, ചൂടും ഉണ്ടായിരുന്നു, തലേ ദിവസം ഉറങ്ങാത്തതിൻ്റെ ക്ഷീണം എല്ലാം കൂടെ ഉണ്ടായിരുന്നു. കുറേ പേരൊക്കെ പള്ളിക്ക് ചുറ്റും ചുടുകട്ടയൊക്കെ വെച്ചിട്ടുള്ള നേർച്ചയൊക്കെ ഉണ്ട്, ചുമന്ന് പള്ളിക്ക് ചുറ്റും നടക്കുന്നതൊക്കെ. അങ്ങനെ ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ പള്ളിക്കകത്ത് കയറി. പള്ളിക്കകത്ത് കയറിയതിന് ശേഷം പ്രാർത്ഥിച്ച് കാണിക്കയൊക്കെ ഇട്ട് കുറേ സമയമൊക്കെ അവിടെ ഇരുന്നു. അവിടെയാണെങ്കിൽ ആദ്യ കുർബാനയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ തിരക്കായിരുന്നു പള്ളിക്കകം ഫുള്ളും. അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ ഒരു സൈഡിൽ കുറേ നേരമൊക്കെ ഇരുന്നു. അങ്ങനെ ഇരുന്നതിന് ശേഷം വീണ്ടും വണ്ടിയിൽ കയറിയതിന് ശേഷം അടുത്ത് പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാർപാടമാണ്. ഒരു ബെഡ് കണ്ട് കിടന്ന് ഉറങ്ങിയെങ്കിൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു.
അത് ഫ്രണ്ട് ഏതാടാ? യൂട്യൂബർ ഫ്രണ്ട് ഏതാടാ? യൂട്യൂബർ ഫ്രണ്ട് കിടന്നാലേ യൂട്യൂബർ
അപ്പൊ തല പൊക്കി ഇരിക്കാൻ വയ്യ, തലയെന്നെ എന്തൊരു വേദന.
ഇവിടെയാണ് നേർച്ചയൊക്കെ ആളുകൾ തുറപ്പുണ്ട് തൂക്കുന്നത്.
എവിടെ
ഈ പള്ളി
എവിടെ തൂക്കണേ?
അവിടെ ഇതിന്റെ ചുറ്റുമൊക്കെ തൂക്കം
അങ്ങനെ
തൂത്താ കാര്യം നടക്കുവാണല്ലേ?
നടക്കുമെന്നാണ് പറയുന്നത്.
ഓരോ വിശ്വാസം അതാ തൂക്കൊണ്ടിരിക്കുന്നു.
ഇതുണ്ടോ ചൂല് കണ്ടോ അടിച്ചു വെച്ചിരിക്കുന്നത്? ഉണ്ട്. അടുത്ത് കണ്ടോ തൂക്കുന്നത്?
ആ, ഓരോ വിശ്വാസം അല്ലേ?
ആ ഇനി വാ.
എന്നോട്.
വെള്ളം വേണോ?
അമ്മ നേരത്തെ വീണ ഓർമ്മയുണ്ടോ?
ഞാൻ കൊണ്ട് വെക്കുന്ന
അതാണ് ഗൈസ്, നമ്മുടെ യൂട്യൂബുകാരിരിക്കുന്ന ഇരിപ്പ് കണ്ടു.
കൊണ്ടുവയ്ക്കാൻ വേണ്ടി പോകാൻ വേണ്ടി ഫോട്ടോ എടുക്കാൻ വേണ്ടി.